ഇപ്പം നമ്മൾ ഒരു ഏജ് ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, which is the youngest, at what age can you start working out? കാരണം എനിക്കറിയാം, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ ജിമ്മിൽ പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനല്ല പറഞ്ഞത്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത്. അപ്പം ഞാനും ഒന്ന് നെറ്റി ചുളുക്കി, ഇത്രയും നേരത്തെ വിടണോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുപോലെ എല്ലാവരും തന്നെ ഈ കുട്ടികളെ ജിമ്മിൽ വിടുന്ന കാര്യം പറയുമ്പോഴത്തേക്കും ഓ അതിൻ്റെ ആവശ്യമുണ്ടോ, അവരുടെ വളർച്ചയെ ബാധിക്കില്ലേ, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഈവൻ ഫോർ പിലാറ്റീസ് കുട്ടികളെ വിടേണ്ടതുണ്ടോ?
ആരാ പറയണ്ടേ? ആരാ പറയണ്ടേ?
ആക്ച്വലി അത് ഹെൽപ്പ് ചെയ്യല്ലേ ഉള്ളൂ. അത് എങ്ങനെ നമ്മൾ ക്യൂറേറ്റ് ചെയ്യുന്നെന്ന് പോലെ ഇരിക്കും.
ആ
ഇപ്പം ലിറ്റിൽ ജിം എന്ന് പറഞ്ഞ പനമ്പള്ളി നഗറുണ്ട്.
ആ
അപ്പോൾ കുട്ടികൾക്ക്, സി, അവരുടെ വളരുന്ന പ്രായത്തിൽ they should be active.
ആ
നമുക്ക് പണ്ടത്തെ പോലെ ഗ്രൗണ്ടുകളോ അല്ലെങ്കിൽ മാവിൽ കയറുന്നോ അതൊന്നുമില്ല.
ഫുട്ബോൾ കളിക്കാനുള്ള ആ
So they should be some way active ആക്കണം. അല്ലെങ്കിൽ വീടിനകത്തോ അല്ലെ ഫ്ലാറ്റിനകത്തോ മാത്രം ആയി കഴിഞ്ഞാൽ അവർ എക്സാക്ട്ലി.
ടാബിനകത്ത് ലാപ്ടോപ്പിനകത്ത്
അതെ അതെ
അപ്പം
സ്കൂൾ കഴിഞ്ഞാൽ straight away.
ആ അത് തന്നെ.
and I അത് ഇത് തന്നെ വലിയവർക്കും ബാധകമാണ്. കുട്ടികൾക്കാണെങ്കിൽ തന്നെ ഇവരൊരു മൂന്ന് ദിവസം നാല് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു one sixty hours a week, അതിനകത്ത് മൂന്നോ നാലോ മണിക്കൂറേ ജിമ്മിൽ വരുന്നുള്ളൂ.
ഉം. ഉം.
അവിടെ അവർ വെയിറ്റ് ലിഫ്റ്റിംഗ് മാത്രമല്ല, there are certain activities that makes their life more easier. അവരങ്ങനെ ആക്റ്റീവായിട്ട് ഇരിക്കുമ്പോൾ അവരുടെ എന്താ ബ്രെയിൻ ഫങ്ഷനിങ് ബെറ്റർ ആവും.
ഉം.
Exercise. ആ
Average kid in a school എത്ര പി ടി പീരിയഡ്സ് ഉണ്ട്, അല്ലേ?
ഉം. ഉം. അതെ.
അയ്യോ, ഇല്ല അല്ല, ഒരു ത്രീ
ഇല്ല, maths class.
അതെ അതെ
ത്രീ അവേഴ്സ് ഒരു ആഴ്ചയില്ല, that's it, അത്രേ ഉള്ളൂ.
ഉം.
So my I have two kids, I have two girls.
girls.
അപ്പോൾ the younger one is doing kalari and she is doing swimming.
ആ Rihana.
Gym, ആ yeah, she is not going to the gym or anything, but the older one does gym. അവൾക്ക് അതാണ് ഇഷ്ടം.
ആ Okay.
She she lifts some amount of weight. I have കുറച്ച് weight at home, Covid times മുതലുള്ള കുറച്ച് weight വീട്ടിലുണ്ട്. So she she's more into that. And ഈ പിള്ളേർ, I mean, Riha, both my kids ആണെങ്കിലും they are complaining about neck pain, back pain and all that. കാരണം രാവിലെ മുതൽ സിക്സ് തേർട്ടിക്ക് ഇറങ്ങിയിട്ട് വൈകുന്നേരം മൂന്നര നാല് മണിക്ക് വരുന്ന പിള്ളേർ, they are mostly sitting, not moving much.
ഉം. ഉം.
To the point, I think ഒരു ട്വൽവ് കഴിയുമ്പോഴേക്കും they can, at the age of twelve they can start slowly training and introduce to resistance training. Like I said, their body weight will start ചെയ്യുക, and when they slowly adapted, they will start with smaller weights.
ഉം.
Then if they are interested, we can put them in calisthenics or strength training or lifting, or up to them, like they will choose the
ശരി.
നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് കുട്ടികൾ നാച്ചുറലി, ഇപ്പം നമ്മൾ പണ്ടാരോ പറഞ്ഞിരിക്കുന്ന പോലെ മറ്റേ ഫിഷിന് സ്വിമ്മിങ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, കുരങ്ങനെ മരം കയറാൻ പഠിപ്പിക്കേണ്ട
ഉം.
<laughs>
ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ ഹ്യൂമൻ ബീയിങ്ങിലും ഇങ്ങനെയുള്ളൊരു മൾട്ടിപ്പിൾ ടാസ്ക് ചെയ്യാനുള്ളൊരു ഇൻബിൽറ്റ് എബിലിറ്റി ഉണ്ട്.
ആ
ഇതിനെ നമ്മൾ ആ
അല്ല, ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ. അത് സി, സോറി ടു ഇന്ററപ്റ്റ്, ഇതിപ്പോ അത് പഠിപ്പിക്കേണ്ട ഒരവസ്ഥ.
അതാണ് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ അയ്യോ, sorry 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 sorry
കാരണം
അപ്പം നമ്മൾ
sorry
movement
അത് no problem, what you said is അതിലോട്ടാണ് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നത്.
Please, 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 carry on, carry on.
അപ്പോൾ നമ്മൾ എൻ്റെ എൻ്റെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, അജിത്ത് പറഞ്ഞത് കറക്റ്റാണ്, നമ്മളിപ്പോൾ പഠിപ്പിക്കേണ്ട അവസ്ഥയാണ്. പക്ഷേ ഇതിനെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു എൻവയോൺമെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
ആ,
ആ,
എങ്കിലേ ഇത് ഓ- അതിൻ്റെ സെൽഫ് സോൾവും അല്ല പ്രോബ്ലം സോൾവിങ് ഒരു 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 ബ്രെയിൻ ഡെവലപ്മെൻറ്റ് സംഭവിക്കാം, ആ ഒരു പ്രോബ്ലം സോൾവിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ ഒരു ഒബ്സ്റ്റക്കിൾസ് അതിന് സോൾവ് ചെയ്യാം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു സമയമാണ് ഏജ് ഓഫ് ഒരു സെവൻ വരെ. പിന്നെ ഒരു കുട്ടിയെ എക്സസൈസ് ചെയ്യിപ്പിക്കണമെങ്കിൽ അത് പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് മനസ്സിലാക്കാനുള്ളൊരു ക- കഴിവ് വേണം.
പ്രായം വേണം. ഉം.
അജിത്ത് മുമ്പ് പറഞ്ഞ പോലെ എക്സസൈസ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത് ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഒരു എക്സാക്ട്ലി ആരാണ് വരുന്നത്, അയാളുടെ ഏജ് എന്താണ്, അയാളുടെ സ്ട്രെങ്ത് ലെവൽ എന്തുണ്ട്, അയാളുടെ health കണ്ടീഷൻ എന്താണ്, അയാളുടെ history in activity and exercise എന്താണ്.
ഒരു കൺട്രോൾഡ് അറ്റ്മോസ്ഫിയറിലാണ്.
അപ്പോൾ ഒരു കുട്ടി വരുമ്പോഴത്തേക്കും ഇനീഷ്യലി ഒരിക്കലും ഒരു എക്സ്ട്രീം ഇൻറ്റൻസ് വർക്കൗട്ട് കൊടുക്കില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള ഫാക്ട്. ഇൻഫാക്ട് ഇപ്പോഴത്തെ കുട്ടികളിൽ വരുന്നൊരു വലിയ മേജർ പ്രശ്നമാണ് ഹോർമോണൽ ഇംബാലൻസ്, അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ളൊരു ഹോർമോണൽ ഗ്രോത്തോ സ്റ്റെബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് ഗ്രോത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആൻഡ് മേ ബി പെൺകുട്ടികളിൽ ഹോർമോണൽ പ്രോബ്ലംസ് നേരത്തെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതിന് എക്സസൈസ് ആയിരിക്കും ഈ പറഞ്ഞ പോലെ നമുക്ക് എൻവയറോൺമെൻറ്റ് നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് എക്സസൈസ് ഒരു പ്രോപ്പർ ഗൈഡൻസോടെയുള്ള മൂവ്മെൻറ്റ് പഠിപ്പിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് എക്സസൈസ് നമ്മൾ കൊടുക്കുമ്പോൾ.
ആ, അതായത് ഒരു ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ, so we in lift we give ball, കുറേ ഗെയിമുകൾ, ഓരോ പ്രാവശ്യം ഓരോരോ ഗെയിമുകളുണ്ട്.
ആ
ഞാനും കളിക്കും, എല്ലാവരും ഉണ്ട്. And we play little bit of football, we have like trick shots, then ഒരു കുപ്പി വെച്ചിട്ട് അതിനകത്ത് അടിച്ചു കൊള്ളിക്കും.
ആ
അപ്പം because they all think that it's a part of fun element to make.
fun
Game, it's a game.
അതെ അതെ
But but there is hand eye coordination happening, there are target practice is happening. അപ്പോൾ ഞാൻ ഒബ്സർവ് ചെയ്തത്, ഒരാൾ ഒരു ഒരു പയ്യന് ബോൾ ഇട്ട് ഞാൻ കൊടുത്തു. ഒരു it's a kid and he's a gamer kid, is too good, like it's he's very gamer kid, is really good at games and everything.
ഗെയിമൊക്കെ ഇടാ.
പക്ഷെ അവരുടെ ഗേറ്റ് ഇല്ലേ, അതായത് the movement, അവൻ കൈ രണ്ട് ബാക്കിൽ വെച്ചിട്ടാണ് ഓടണേ ഇങ്ങനെ, like I don't know how to like ഇങ്ങനെ, അത് ലൈക്ക് ഈ ഒരു സാധനം
ആ, ഇങ്ങനെ വെച്ച്. ആ
Coordinated അല്ല.
ഉം.
അതില്ല. അപ്പോൾ ഞാൻ I was so shocked and surprise. ഇതൊന്നും എന്നെ ആരും പഠിപ്പിച്ചില്ല. നമ്മൾ പറമ്പിൽ ഓടുന്നു, ക്രിക്കറ്റ് കളിക്കുന്നു, മരത്തെ കയറുന്നു, തിരിച്ചു വരുന്നു, നാച്ചുറലി ഡെവലപ്പ് ചെയ്യുന്നതാണ്.
അതെ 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 ആ സമയത്ത് നമ്മൾ നാച്ചുറലി ഡെവലപ്പ് ചെയ്യുന്ന ഒരു സ്കില്ലാണ്.
മതിൽ ചാടണം ബോൾ എടുക്കാൻ,
അതെ അതെ അതെ
അതെ.
അതെ അങ്ങനെ. പക്ഷേ ഇവർക്ക് അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ഇല്ല. നമുക്ക് ആരെയും കംപ്ലൈൻറ്റ് ചെയ്യാൻ പറയില്ല. It is not right or wrong. So how we can make it possible?
അതെ പല കുട്ടികളിലും ഈ പറഞ്ഞ ഡക്ക് ഫുട്ട് എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ട്.
ഒരു കൺട്രോൾഡ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക.
നമ്മൾ കാലിങ്ങനെ ഓപ്പൺ ആക്കി വെച്ച് നടക്കുന്നത്. ഇതിലൂടെ നമ്മുടെ ഹിപ്പിൻ്റെ പൊസിഷൻ ടിൽറ്റായി പോകും. ടിൽറ്റായി കഴിഞ്ഞ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും അത് സ്പൈനൽ ഹെൽത്തിനെയും ബാധിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കൃത്യമായിട്ട് ബോഡീനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു എൻവയോൺമെൻറ്റ് ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ്.
ഓ my God.
അത് നമ്മൾ അതൊരിക്കലും ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ
കാല് മടക്കിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും ഇപ്പോഴത്തെ കുറച്ചധികം ആളുകൾക്ക്.
എന്നെ ഇന്ന് മാറ്റി
സത്യം ആസ് എ ഫിറ്റ്നസ് പ്രൊഫഷണൽ നിലയ്ക്ക് പറയാമോന്നറിയില്ല, പക്ഷെ ഒരു ഫിറ്റ്നസ് സെന്റർ ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ അല്ല ഒരു ഹ്യൂമൻ ബോഡി, എസ്പെഷ്യലി ഒരു കുട്ടിയുടെ എനർജി എന്ന് പറയുന്നത്, if you watch them closely, ഒരു എയ്റ്റീൻ അവേഴ്സ് ട്വൻറ്റി അവേഴ്സ് വരെ they can be super active.
ഉം. ഉം. ഉം.
അപ്പോൾ അത്ര എനർജി ഉള്ളൊരു കുട്ടീനെ ഒരു ഫിറ്റ്നസ് സെന്റർ എന്ന് പറയുന്നത് നല്ല സൊല്യൂഷനാണ്. എങ്കിലും അവർക്ക് കംപ്ലീറ്റ് സൊല്യൂഷൻ അല്ല.
അതൊരു കംപ്ലീറ്റ് സൊല്യൂഷൻ അല്ല.
അല്ല,
അതെ.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ നേരത്തെ ഡി എംസിൻ്റെ കാര്യം സൂചിപ്പിച്ചല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഡി എംസ് പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അതിനകത്തെ മൂന്ന് ടോപ്പ് ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? Like, it's just like a rapid fire. I will start with you, Alex.
എത്ര കോസ്റ്റ്?
എത്രയാ cost? Okay, one second.
Second, belly fat എങ്ങനെ കുറയ്ക്കാം?
Belly fat എങ്ങനെ? അയ്യോ, ഗിൽട്ടി. ഹാ, മൂന്നാമത്തെ?
ആബ്സ് ചെയ്താൽ സ്റ്റൊമക്ക് കുറയുമോ?
ആപ്സ് ചെയ്താൽ സ്റ്റൊമക്ക് കുറയും. We'll come to all of that next. Kajal.
What are your
Fitness റിലേറ്റഡാ?
ആ, ഫിറ്റ്നസ് റിലേറ്റഡ്
ആ,
ആ,
അതല്ല.
timing എപ്പോഴാണെന്നുള്ളത്, ടൈമിംഗ് എപ്പോഴാണ്, that's very important.
പേഴ്സണൽ അല്ല.
Timing എന്താണ്?
Timing എപ്പോഴാണെന്നുള്ളത്, when are your classes, is it suitable for my timing?
ആ ആ timing.
So that's very important ആൾക്കാർക്ക് to know time.
ആ,
Second one, ഇതുപോലെ ബെലി ഫാറ്റ് ഫാറ്റ് കൂടിയിട്ടുണ്ട്, ബോഡി സ്റ്റിഫായിട്ടുണ്ട്, എനിക്കിത് can I aches and pains വരുന്നുണ്ട്, how can I make it better?
Belly fat. ആ, Correct.
Like എനിക്ക് വരുന്ന കൂടുതലും ക്ലയൻസ് ലൈക്ക് ഒരു thirty five and above age ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്.
ആ,
So I have put on കുറേ weight in the last ഒരു കപ്പിൾ ഓഫ് ഇയേഴ്സ്, ബോഡി കുറേ സ്ലോ ആയിട്ടുണ്ട്, how can I improve all of that?
all of that. And yours?
Like എന്തെങ്കിലും ഫംഗ്ഷനാണ്, രണ്ട് മാസത്തിനുള്ളിൽ weight കുറയ്ക്കണം, അങ്ങനെ
ആ
കല്യാണം, കല്യാണം, വെഡിങ്.
ആ, കല്യാണം വരികയാണ്, എൻ്റെ weight കുറയ്ക്കണം. പിന്നെ സ്പോട്ട് റിഡക്ഷൻ പറഞ്ഞ പോലെ, പിന്നെ പൃഥ്വിരാജ് സാറിനെ കാണാൻ പറ്റും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ ആ അത് ഞാൻ മെൻഷൻ ചെയ്തില്ല, പൃഥ്വിരാജിന്റെ ട്രെയിനറാണ്.
പിന്നെ അങ്ങനെ
ഇൻഫാക്ട് ആടുജീവിതത്തിന് ട്രെയിൻ ചെയ്തത്.
ആ പേഴ്സണൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ നയൻ ഇയേഴ്സായി.
ആ, nine years ആയിട്ട് personal
First all the movies I am work last nine years ആയിട്ടുള്ള.
വർക്ക് ചെയ്യാണ്.
അതെ അതെ അതെ
Okay, so now coming to the main problem എല്ലാവരുടെയും, tummy.
Tummy.
You know, what is that you suggest as a remedy for losing tummy?
Spot reduction ഇല്ല.
ഇല്ല,
എഴുതി വെച്ചോളൂ, spot reduction ഇല്ല.
Please, please understand, there is no spot reduction.
അതായത് നമ്മൾ crunches ചെയ്താലും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്താലും.
റെക്ടസ് അബ്ഡമിനൽ എന്ന് പറയുന്ന ഒരു സിംഗിൾ മസിലാണത്.
ആ
ഇത് ഇപ്പം ഞാൻ റീസെൻ്റ്ലി ചിലപ്പോൾ തമാശയ്ക്ക് ചോദിക്കുക, എന്താണ് എത്ര എന്താണ് ആബ് ചോദിച്ചാൽ പലപ്പോഴും കേൾക്കുന്ന അല്ലെങ്കിൽ ആൻസറാണ് സിക്സ് പീസസ് ആണ് ആബ്സ്.
ആ
അപ്പം ഞാൻ പറയും, ചില ആൾക്കാർക്ക് എയ്റ്റ് പാക്ക് ഉണ്ടല്ലോ, അപ്പോൾ അത് എട്ട് പീസാണോ?
ആ
<laughs>
അപ്പോൾ അല്ല, ബേസിക്കലി അത് റെക്ടസ് അബ്ഡമിനൽ എന്ന് പറഞ്ഞാൽ സ്റ്റേണം തുടങ്ങിയിട്ട് പെൽവിക്ക് വരെ വരുന്നൊരു സിംഗിൾ മസിലാണ് അബ്ഡമിനൽ മസിൽ എന്ന് പറഞ്ഞാൽ.
ആ ആ
ഇതിനെ നമ്മൾ മസിൽസിന് സ്ട്രെങ്തൻ ചെയ്യാം എന്നുള്ളതും മസിൽസിനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതാണ് ഈ ആബ് എക്സസൈസിലൂടെ നമുക്ക് പറ്റുന്നൊരു കാര്യം.
ആ
ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഹൈ- എനിക്ക് ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളത്, ഇൻ the past ഒരു ട്വൻറ്റി ഇയേഴ്സിന് മുമ്പ് ഒരു സർട്ടൻ ജനറേഷൻ അവർ ഈ പറഞ്ഞ ഒരു മിത്തിനെ ഫോളോ ചെയ്തിട്ട് കൂടുതൽ ആബ് എക്സസൈസ് ചെയ്താൽ അബ്ഡ ബെല്ലി ഫാറ്റ് കുറയും എന്നുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് അഞ്ഞൂറും ആയിരം വരെ ചെയ്ത ഒരു ജനറേഷൻ
ഉം.
ക്രഞ്ചസ് ഉണ്ട്
ഉണ്ട്.
അത് ബാക്കിന് effect
which which led to back injury.
Yeah.
Spinal movements ഒരുപാട് വന്ന് ഈ പറഞ്ഞ പോലെ ഡിസ്ക് ഡിസ്കിന് വരുന്ന ബൾജോ മറ്റുള്ള പ്രശ്നങ്ങൾ related problems, which is very common nowadays.
പ്രശ്നങ്ങൾ.
അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ villain. When you focus on abs too much, that leads to another problem. അപ്പോൾ അതിനൊരു ബാലൻസ് ഉണ്ട്.
Okay.
പിന്നെ
So any particular muscle, if you focus only on developing that and ignore all the others, അതായത് വലിയ മസിൽസിനെ മാത്രം നോക്കി ചെറിയ ചെറിയ മസിൽസിനെ ഇഗ്നോർ ചെയ്താൽ അതിൻ്റെതായ പ്രോബ്ലംസ് ഉണ്ട്.
അതെ,
ചെറിയ മസിൽസ് മാത്രം ട്രെയിൻ ചെയ്ത് വലിയ മസിൽസിനെ നമ്മൾ ഇഗ്നോർ ചെയ്ത് തുടങ്ങിയാൽ അതിൻ്റെ, so it's you have to take രണ്ടും important ആണ്.
കറക്റ്റാ. രണ്ടുണ്ട്. Yeah
വലിയ muscles with strength training and all resistance training and ചെറിയ മസിൽസ് ത്രൂ പിലാറ്റീസ്, യോഗ, അതുപോലത്തെ എക്സസൈസസ്. രണ്ട് മസിൽസും ട്രെയിൻ ചെയ്യണം. ഇൻഫാക്ട് നമ്മുടെ ചെറിയ മസിൽസ് എന്ന് പറയുന്നത് they may last a lifetime, but your bigger muscles actually are the ones that are getting chopped off from your body.
chopped off first first
Oh
അപ്പം ആ റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യാതെ ആ മസിൽസിനെ നമുക്ക് ഒരിക്കലും ഗ്രോ ചെയ്യാൻ പറ്റൂല.
മനസ്സിലായി.
wow,
and ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഏഹ് ആളുകൾക്ക് അത് എത്രത്തോളം അറിയാമെന്നറിയില്ല. ആക്ച്വലി നമുക്ക് കൺട്രോളായിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നത് മസിൽസ് മാത്രം. ഫാറ്റ് ലെയർ അതിൻ്റെ മുകളിൽ സ്ലൈഡിങ് മാത്രം. So more the crunches, more movement for that doesn't makes anything to the fat.
Oh.
അത് ലൈക്ക് ഫാറ്റിനെ നമുക്ക് Control ഇല്ല.
yeah that's nothing to fat.
It's a layer on top of the muscles just sliding. അപ്പോൾ ഈ ക്രഞ്ച് ചെയ്യുമ്പോൾ അവിടെ വേർക്കുന്നു, അത് പോകുന്നു, അതൊക്കെ ഭയങ്കര ഒരു മിത്തായിട്ടുള്ള കാര്യമാണ്.
അതിനെ സെല്ല് ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആക്കുന്ന ഒരുപാട് പേരുണ്ട്. പി ഡി എഫ് തന്നെ കൊടുത്ത, like people are making money out of it.
അതെ അതെ അതെ.
But കാരണം it's not about the feel of doing an exercise. നിങ്ങൾ നന്നായിട്ട് സ്വെറ്റ് ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അതായത് sweat is not related to fat reduction or doing more work.
really?
തണുപ്പുള്ള രാജ്യത്തൊക്കെ ആൾക്കാർ പിന്നെ വർക്കൗട്ട് ചെയ്യണത് എങ്ങനെയാ? അവർക്ക് ചൂടാക്കാൻ പറ്റത്തില്ലല്ലോ.
Yeah, sweat is nowhere related to fat burn.
ഞാൻ ഇന്ന് Sweat ചെയ്യുന്ന നല്ലോണം ഞാൻ വിചാരിക്കുന്നു, ഓ ഇന്ന് ഞാൻ അടിപൊളിയാണെന്നാണ്.
So, uh, it's like, നമ്മുടെ ഓക്സിജൻ ബേൺ
അല്ല, വർക്കൗട്ട് എഫക്ട് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു സൈനാണ്, പക്ഷെ അത് ഫാറ്റ് ബേൺ ആയിട്ട് ബന്ധമില്ല, അതാണ്
സ്വെറ്റ്.
ബന്ധമില്ല.
ഓ Okay.
പറഞ്ഞത്.
This oxygen burning and the sweat ലെയേഴ്സിലൂടെ ആ പോസിലൂടെ ഇത് വരുന്നു എന്നുള്ളതാണ് ബോഡി ടെമ്പറേച്ചർ റൈസ് ആകുമ്പോൾ. അപ്പോൾ അത് ഫാറ്റായിട്ട് കണക്ട് ചെയ്യില്ല. അപ്പോൾ ആളുകൾക്ക് ആ ഒരു ഫീൽ കിട്ടണം. അപ്പോൾ see, there are certain trainers make ക്ലയൻറ്റിനെ കൊണ്ട് എച്ച് I I ടിയും പറ്റാത്തതും H I I T H high intensity interval training or like കുറേ ബർപ്പീസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ they get a feel of I did something today.
എന്ത്? ആ ആ
But അത്രയും എക്സോഷനിലേക്ക് ഒരാളെ എപ്പോഴും പുഷ് ചെയ്യണം എന്നില്ല to make a like you know to prove something. ഞാനൊരു നല്ല ട്രെയിനറാണ്, നിങ്ങൾക്ക് നല്ല എഫക്റ്റ് കിട്ടി, അതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ആണ്. മേ ബി അത് ലോങ് റണ്ണിൽ അത് അപ്രിഷ്യേറ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. ബട്ട് the same person ചിലപ്പോൾ വേണ്ടത് ഒരു കൺട്രോൾഡ് ആയിട്ടുള്ള എക്സസൈസ് ആയിരിക്കും. ഒരു മിനിമം ഒരു sixty to ninety seconds rest between the workout, and you can get similar or better result than that. So കുറേ ഈ ഇതിനെക്കുറിച്ചൊരു ഏഹ്, എന്താ പറയുക, പ്രോപ്പറായിട്ട് അറിയാത്ത ആളുകൾ will fall for that bait where
Yeah.
Absolutely.
where you know
അത് easy.
To talk about belly fat again, especially for women,
Yes yes ആ
oh yo yo we
because എനിക്ക് വരുന്ന clientele mostly are in from the you know mid thirties onwards, ഒരു forty fifties. So കഴിഞ്ഞ കുറച്ച് കൊല്ലമായിട്ട്, ഒരു നാല് കൊല്ലമായിട്ട് എൻ്റെ ബെലി ഫാറ്റ് കുറേ കൂടിയിട്ടുണ്ട്. So this is a natural thing that happens to a woman's body somewhere in her mid fifties or maybe in her early forties onwards.
forties.
It's possible. It's perimenopause ആ സമയത്ത് the body composition changes. എനിക്ക് ഒരിക്കലും ബെലി ഫാറ്റ് ഉണ്ടായിരുന്നില്ല. ഇൻഫാക്ട് എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി കഴിഞ്ഞ്, like I have gone for തിരുമലിനൊക്കെ പോയിട്ടുള്ളപ്പം they were shocked that I've had a baby. But in my mid forties, I think I was telling you earlier, I want to show a transformation. Four years back, I was sixty-three kilos. Four years later, I'm seventy-three kilos. You know, yeah, this is just from forty-three uh, to forty-seven.
strong
So ഇതില് there is definitely one muscle gain because I do strength training and Pilates and all of it.
oh ആ
So there is muscle gain. പക്ഷേ there is also a lot more fat that has come onto my body in the last ഒരു one, two years. And almost all of that fat is <laughs>
Around the belly.
around the belly.
around my belly.
അത് ആണുങ്ങൾക്കും അത് തന്നെ.
So
എല്ലാവർക്കും ഉണ്ട്. വേറെ ഒരു ഒരു എക്സാമ്പിൾ എനിക്ക് പറയാനുള്ളത്, ഒരു അത് it's correct direct ആയിട്ട് ചെയ്യരുത്, just for a better understanding of common audience. നമുക്കൊരു കാറുണ്ട്, നമുക്ക് അത് പെട്രോൾ ഫില്ല് ചെയ്യുന്നു.
ആ ആ
ഓക്കെ, അതിപ്പോൾ നമുക്ക് ഓഫീസിലേക്ക് ഡ്രൈവ് ചെയ്യുക, തിരിച്ചു വരാമെന്നുള്ളതാണ് എൻ്റെ പർപ്പസ്. സോ നമ്മൾ പെട്രോൾ ഒഴിക്കുന്നു, പോകുന്നു. അപ്പോൾ രണ്ട് കിലോമീറ്റർ ഓടിക്കുന്നുള്ളൂ, പക്ഷേ ആക്ച്വലി അത് പത്ത് കിലോമീറ്റർ ഓടിക്കാനുള്ളതുണ്ട്.
ആ
നെക്സ്റ്റ് ഡേ ഫില്ല് ചെയ്യുന്നു, പോകുന്നു, തിരിച്ചു വരുന്നു. There there will be a point the petrol will spill out because excess ആവും, കാരണം ഇത്രേ ഡിസ്റ്റൻസ് ഉള്ളൂ.
ഉം.
ഇൻ ഹ്യൂമൻ ബോഡി അങ്ങനത്തെ ഒരു സംഭവമില്ല. Human body is all about, എന്താ പറയുക, നമ്മൾ പണ്ട് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാൾ മുമ്പ് നമ്മുടെ ഈ ഇപ്പോൾ ഹോമോസാപ്പിയൻസ് ഒക്കെ, ആ നിയാണ്ടത്തൽ ഹോമോസാപ്പിയൻസിൻ്റെ ഇടയിൽ വലിയൊരു ഫാമിൻ വരികയും, അപ്പോൾ ആ സമയത്ത് ഭയങ്കര മസ്കുലർ ആയിരുന്നു ആളുകൾ. അവർ കുറേ ഹണ്ടേഴ്സ് ആൻഡ് ഗ്യാദേഴ്സ് ഓർഡറിലും കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര ലീനായിരുന്നു. കുറച്ച് പേർക്ക് മാത്രമേ കുറച്ച് ഫാറ്റ് ലെയർ ഉണ്ടായിരുന്നുള്ളൂ. വലിയൊരു ഫാമിൻ വന്നപ്പോൾ കുറേ പേര് മരിക്കുകയും, കാരണം മസ്കുലർ ആയിട്ടിരുന്ന ആളുകൾ ഫസ്റ്റ് പോയി, കുറച്ച് ഫാറ്റ് ലെയർ ഉണ്ടായിരുന്നവർ സർവൈവ് ചെയ്തു.
പോവുകയും
അതിൻ്റെ പരിണാമമായിട്ടാണ് നമുക്ക് ആ ഡി എൻ എയിലുള്ളത്. You have to store, like they always, our D N A is thinking that there will be a famine or there will be a situation will come, threat will happen, so we have to store. So നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ടോട്ടൽ കാലറി കഴിച്ചു കഴിഞ്ഞാൽ അത് എക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം പ്രൈമറി സ്റ്റോറേജ് ആയിട്ടുള്ള മസിലിലും ലിവറിലും സ്റ്റോർ ചെയ്യുകയും എന്നിട്ടും അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ adipose tissues like that go to the region where it can store. That is our belly fat or your thigh or like your arm, underarm. For different people it will be different.
Different places.
Yes, അപ്പോൾ it is a storage and നമ്മൾക്ക് it's very simple, is energy in, energy out. കുറേ പാരാമീറ്റേഴ്സ് ഇതിനെ ഗവേൺ ചെയ്യുന്നുണ്ട്, നമ്മുടെ സ്ലീപ്പ്, നമ്മുടെ ലൈഫ് സ്റ്റൈല്, nutrition, ഒരുപാട് കാര്യം.
Stress, environment എല്ലാം.
Exactly, everything is there. But അതിൻ്റെ ഐഡിയ ഒരു ഒരു ബേസ് ലൈൻ എന്ന് പറഞ്ഞാൽ എനർജി ഇൻ, എനർജി ഔട്ടാണ്. എത്ര എക്സ്പെൻഡിച്ചർ ഉണ്ട്, എത്ര ഇൻടേക്ക് ചെയ്യുന്നു, അതിൻ്റെ ബാലൻസ് ആണ് നമ്മുടെ ആക്ച്വൽ health.
നമ്മളൊരു നാല് ഡിഫറെൻറ്റ് വേയിലാണ് ഈ പറഞ്ഞ എനർജി ബേൺ ചെയ്യുന്നത്.
ഉം.
ഒന്ന് നോൺ എക്സസൈസ് ആക്ടിവിറ്റി തെർമോജെനിസിസ് എന്ന് പറയും, രണ്ട് ആക്റ്റീവ് തെർമോജെനിസിസ് എന്ന് പറയും, മൂന്നാമത്തത് ഫുഡ് തെർമോജെനിസിസ്, നാലാമത്തതാണ് king, eighty percent energy expenditure comes from the metabolic
ഉം.
Metabolism
rate.
ഓ
ഇത് നാലും ഒരു ഒരു ഇൻഡിവിജ്വൽ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ they will understand you know the focus has to be shifted from belly fat, spot reduction അല്ല, ഇങ്ങനെയാണ് ബോഡി എനർജി സ്പെൻഡ് ചെയ്തതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ then the game is easier.
ഓ
കാരണം അതിനകത്ത് എയ്റ്റി പെർസെൻറ്റ് ആണല്ലോ metabolism.
metabolism
metabolic.
Metabolism happens through ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നത് സംഭവിക്കുന്ന കാര്യമാണ്.
ആ
ലൈഫ് സ്റ്റൈൽ ചേഞ്ച് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരാൾ മെറ്റബോളിസം, മെറ്റബോളിക് ഡിസീസുകളാണ് പലർക്കും ഉള്ളത്. അതിൻ്റെ ഫൗണ്ടേഷണൽ റീസൺ എന്ന് പറഞ്ഞാൽ nutrition ഇല്ലായ്മയും ഇന്നാക്റ്റീവ് ലൈഫ് സ്റ്റൈലും കൂടിയുള്ള കോമ്പിനേഷനാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ അവിടെ ഉറക്കവും പ്രശ്നം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ സ്ട്രെസ് എൻവയറൺമെൻറ്റും വർക്ക് പ്രഷറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പലപ്പോഴും ഒരു ഇൻസ്റ്റന്റേനിയസ് പ്ലഷേഴ്സാണ് പലരും ഫോളോ ചെയ്യുന്നത്.
അതെ അതെ അതെ
അതിനകത്ത് ഫസ്റ്റ് നിൽക്കുന്നത് ഫുഡാണ്. ഡ്രഗ് ഇപ്പോഴത്തെ പ്രശ്നമാണെങ്കിലും, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ്റെ ഒരു പ്രശ്നം ഡ്രഗ് ആണെങ്കിലും
ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ,
ഉം.
വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വേറൊരു ഡ്രഗോ അല്ലെങ്കിൽ ഡെവിളോ ആണ്.
ലീഗൽ ഡ്രഗാണ്.
അതെ, അതാണ് food.
Sugar, sugar,
Sugar sugar
Sugar sugar sugar.
sugar, sugar, sugary.
അത് യു എസിലൊരു സ്റ്റഡി പറയുന്നത് U എസിൽ സ്റ്റഡി പറയുന്നത് കൊക്കൈനേക്കാളും അഡിക്റ്റീവ് ആണ് ഷുഗർ എന്ന് പറയുന്നത്, which is
Processed sugar,
അത് ഉറപ്പായിട്ടും.
true, which we are ഉറപ്പായിട്ടും നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കാര്യമാണ്.
Yeah, I I
അപ്പോൾ ഈ
ഒന്നുമില്ലെങ്കിൽ പഞ്ചസാര
I need
അതെ,
വായിലിടണം.
ഇച്ചിരി മധുരം after every meal.
അപ്പോൾ ഈ പറഞ്ഞ പോലെ Sugar craving വരുന്നത് തന്നെ nutrition ഇംബാലൻസ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ nutrition എന്ന് പറയുന്നത് വേറൊരു സബ്ജക്റ്റാണ്, അതും പറയേണ്ടത് തന്നെയാണ്.
ഉം.
പലപ്പോഴും ഒരു മൂന്ന് പോയിന്റ് എനിക്ക് അവിടെയും പറയാനുണ്ട്.
അതൊരു വേറെ കോൺവെർസേഷൻ തന്നെയാണ്.
ഒരു ഫൗണ്ടേഷനായിട്ട് പറയാനായിട്ട്, സ്റ്റൊമക്ക് health പലരുടെയും ശരിയല്ല,
Gut health,
gut health.
gut health, മൈക്രോബയോംസിൻ്റെ ഹെൽത്തും പെർസെൻറ്റേജുമാണ് നമ്മുടെ സ്റ്റൊമക്ക് തീരുമാനിക്കുന്ന ഒരു one of the core area.
അതായത് ഉം.
Microbiomes after thirty, after forty നമുക്ക് വേണ്ട പലതും എക്സ്റ്റിങ്ക്റ്റ് ആയി പോയെന്ന് തന്നെയാണ് ലേറ്റസ്റ്റ് സ്റ്റഡി പറയുന്നത്.
അതായത് മൈക്രോബ്സ് എന്ന് പറയുന്നത് bacteria,
live bacteria,
healthy bacteria, ആ അതെ, Trillions of, അതെ
healthy bacteria, gut bacteria.
your gut bacteria.
അതെ, ഗട്ട് Bacteria. ഇതാണ് നമ്മുടെ അബ്സോർപ്ഷൻ തീരുമാനിക്കുന്നതും നമ്മുടെ എന്താ പറയുക സെൻസിറ്റീവ് ആയിട്ടുള്ള സ്റ്റൊമക്കിൻ്റെ എന്താ പറയുക ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ബ്ലോട്ടിങ് അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റി, പല ഫുഡും ആൾക്കാർക്ക് ഇപ്പോൾ അലർജി ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഫൗണ്ടേഷണൽ റീസൺ ഇത് തന്നെയാണ്.
ഇത് പലർക്കും ഈ പറഞ്ഞ പോലെ ആ, ചില ന്യൂട്രിയൻസ് നമ്മൾ കഴിച്ചാലും not necessary to absorb by the body because of the lack of ഈ ഗട്ട് ബാക്ടീരിയയുടെ health വീക്ക് ആണെങ്കിൽ എടുക്കില്ല. പിന്നെ രണ്ടാമത്തത്, എനിക്ക് തോന്നുന്നു എന്നേക്കാൾ ഏറ്റവും വലിയ വില്ലൻ അവയർനെസ് ഇല്ലാത്തതാണ്. ആളുകൾ എന്ത് കഴിക്കുന്നു, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്ലേറ്റിലുള്ളത് ന്യൂട്രിയൻസ് ആണോ, എൻ്റെ ശരീരത്തിന് ആവശ്യമുള്ളതാണോ? ഏഹ് ഈ പറഞ്ഞ പോലെ മൈൻഡ് പറയുന്നതും ബോഡിക്ക് വേണ്ടതും രണ്ടും രണ്ടാണ്.
പക്ഷെ അതറിയാൻ പറ്റില്ല. ഒരു ഒരു റോങ്, ഒരു മോശം ഫുഡാണെങ്കിൽ നമ്മൾ ഒരു കൊ- എല്ലാം അറിയാം.
എല്ലാവർക്കും അറിയാം,
ലൈക്ക് നമ്മൾ
അറിയാം,
എല്ലാവർക്കും എല്ലാം അറിയാം.
തൊടും.
അതാണ്. പക്ഷെ അവെയർ അല്ലെന്ന് എനിക്ക് രണ്ടും രണ്ടാണ്. നമുക്ക് അറിയാമെങ്കിലും
പ്രൊപ്പോർഷൻസ് ചിലപ്പോൾ അവർക്ക് അറിയത്തില്ലായിരിക്കും.
പ്രൊപ്പോർഷൻ അല്ല എനിക്ക് അല്ല, ഈ nutrition വാല്യൂ പലർക്കും അറിയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ലൈക്ക് മേ ബി ഒരു അത് കറക്റ്റ്, ഓഫ് കോഴ്സ്.
ബോഡിക്കറിയാം, ബോഡിയുടെ ഒരു ഇന്റലിജൻസ് പറയില്ലേ?
ആ ആ നമ്മളിപ്പോൾ ഈ ഇന്ന് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമാശയാവും. കാരണം ഇന്ന് രാവിലെയും കൂടി, maybe that person might know I am talking about that person.
Uh,
ഇന്ന് രാവിലെയും കൂടി I was just talking about the basic role of nutrients. Protein, ഒരാൾക്ക് ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം പ്രോട്ടീൻ വേണം എന്നുള്ളൊരു ഐഡിയലാണ്.
let me underline that.
ആ gram protein
One gram of protein for one kilogram body
One
one kilogram
weight.
body weight
ഒരു അത് ജൻ
Minimum,
Minimum.
Minimum.
minimum, it's a
minimum,
അതെ,
standard to maintain what you have.
minimum.
Aged ആയ ആളാണെങ്കിലോ സിക്ക് ആണെങ്കിലോ അത് സീറോ പോയിന്റ് എയ്റ്റ് ഗ്രാം ആവും. ഇത് Minimum ആണ്.
Okay.
ഇനി എക്സസൈസ് ചെയ്യുന്ന ഫീമെയിൽ ബോഡി ആണെങ്കിൽ വൺ പോയിന്റ് ഫൈവ്, മെയിൽ ആണെങ്കിൽ ടു ഗ്രാം. അങ്ങോട്ടൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല.
A woman with a perimenopause or menopause is again ഇതുപോലെ they are recommending up to one point five.
Uh,
അതെ,
oh,
One point five
അപ്പോൾ ഈ minimum Minimum one gram വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, let's if you are sixty five.
one point five during forties. Hmm.
seventy gram to eighty gram ഒക്കെ എന്തായാലും.
അതെ, പക്ഷെ അത് നമ്മൾ ഡെയിലി നമ്മൾ ഇൻടേക്ക് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ you might not even reach twenty percent of your daily requirement.
Really?
We are protein deficient as a
ആ അത്
Very much.
nation, completely protein deficient.
ഭയങ്കര biggest and and protein is one of the biggest, ബോഡിയുടെ ബിൽഡിംഗ് മോളിക്യൂളിൽ ഭയങ്കര നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ്. ഇവൻ ബ്രെയിൻ health പോലും.